കരമനയിൽ നിന്നൊരു വന്ന വാർത്ത, കടബാധ്യതയെ തുടർന്നൊരു ആത്മഹത്യ ചെയ്തു എന്ന്, ദമ്പതികൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വിവരം വന്നിരുന്നു. ഇതിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമല്ലേ? ഇതിൽ ഒരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് നില ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ എസ് ബി ഐ ബാങ്കിന് മുന്നിൽ ഇന്നൊരു പ്രതിഷേധമുണ്ടാകുമെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താ അത്?
ശ്രുതി, ഇന്നലെ രാവിലെ ഏതാണ്ട് പത്ത് മണിയോടുകൂടിയാണ് തിരുവനന്തപുരം കരമനയ്ക്കടുത്തുള്ള തമലത്ത് ഒരു ദമ്പതികളെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഇവർക്ക് വലിയ രീതിയിലുള്ള കടബാധ്യതയുണ്ട് എന്ന് നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ അവരുടെ ബന്ധുക്കളും മറ്റവരുടെ പ്രദേശവാസികളായ ആളുകളും ഒക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. അത് ചെറിയ കടമൊന്നുമല്ല, കോടിക്കണക്കിന് രൂപയുടെ കടം അവർക്കുണ്ട്. അത് സതീഷ് ബിന്ദു ദമ്പതികളാണ് മരിച്ചത്. ഈ സതീഷ് ഒരു കോൺട്രാക്ടറായിരുന്നു. തിരുവനന്തപുരം നഗരസഭയുടെ ഉൾപ്പെടെ വലിയ വർക്കുകളൊക്കെ എടുത്ത് ചെയ്തിരുന്ന ഒരാളാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള കടബാധ്യതയിലേക്കൊക്കെ തന്നെയും കാര്യങ്ങൾ പോയത്. പക്ഷേ ഈ പ്രദേശവാസികളും ഒക്കെ തന്നെയും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഇദ്ദേഹം തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് അടുത്തുള്ള എസ് ബി ഐ ബാങ്കിൽ നിന്ന് ഏതാണ്ട് ഒരു അറുപത് ലക്ഷത്തോളം രൂപ ആണ് ആദ്യം ലോൺ എടുത്തത്. പക്ഷെ പിന്നീട് അത് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല. ഈ സെറ്റിൽമെന്റിന്റെ ഭാഗമായി പലതവണ ഈ ബാങ്കുമായി സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ വീണ്ടും ഒരു അൻപത് ലക്ഷം രൂപ അദ്ദേഹത്തിന് ലോണായി നൽകി. പക്ഷെ ആ ലോൺ തുക അദ്ദേഹത്തിന്റെ കൈ കിട്ടിയില്ല എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹം ഏതാണ്ട് ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയോളം തിരിച്ചടച്ചിട്ടും അത് പലിശയിൽ മാത്രമാണ് പോയത്. അങ്ങനെ ബാങ്ക് അദ്ദേഹത്തെ വലിയ രീതിയിൽ കൊള്ളയടിച്ചു, ചതിച്ചു എന്നൊക്കെയുള്ള കാര്യമാണ് അവിടുത്തെ പ്രാദേശിക നേതാക്കളും അതുപോലെ തന്നെ പ്രദേശവാസികളും ഒക്കെ തന്നെയും പറയുന്നത്. അതുകൊണ്ട് ഇവരുടെ മരണത്തിൽ, ഇവരുടെ ഈ ദമ്പതികളുടെ മരണത്തിൽ ബാങ്കിനെ കൂടി ഒരു പ്രതി ചേർക്കണം, അല്ലെങ്കിൽ ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതി ചേർക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ബാങ്കിന്റെ മുന്നിൽ അവരുടെ മൃതദേഹങ്ങളൊക്കെ എത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വി എസ് ഡി പിയുടെ നേതൃത്വത്തിലായിരിക്കും പ്രതിഷേധം നടക്കുക. അത് മാത്രമല്ല, അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളും ഇന്ന് നടക്കും. ശ്രുതി.